ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിസ്കാരങ്ങൾ നിർവഹിച്ച് കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഹാദാ വഖത്തുൽ അംബിയാഇ ഖബ്ലക, അല്ലയോ നബിയെ, അങ്ങയുടെ മുമ്പുള്ള പ്രവാചകന്മാരുടെ നിസ്കാരക്രമങ്ങളാണ് ഞാൻ ഈ കാണിച്ചു തന്നത്. അപ്പോൾ സുബഹ് നിസ്കാരത്തിൻ്റെ സംഭവം ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടേയിരുന്നു. സ്വർഗത്തിൽ വെച്ച് സംഭവിച്ച സംഭവം, അത് വൻപാപങ്ങൾ അല്ലെങ്കിലും വൻ കുറ്റങ്ങളിൽ പെടുന്നില്ലെങ്കിലും ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഉയർന്ന പ്രവാചകരാണ്. അതുകൊണ്ട് അവിടുത്തെയുടെ മനസ്സ് വിങ്ങിക്കൊണ്ടിരുന്നു. അങ്ങനെ സഹർ സമയത്ത് മഹാനവറുകൾ ദുആ ചെയ്യുമ്പോൾ സുബഹിൻ്റെ നേരത്താണ് അള്ളാഹു തആല അതിന് ഉത്തരം നൽകുന്നു, തൗബ സ്വീകരിക്കുന്നു. അങ്ങനെ ആദം അലൈഹിസ്സലാത്തു വസ്സലാം 2 റക്അത്ത് നിസ്കരിക്കുകയാണ്. അതാണ് സുബഹ് നിസ്കാരമായി മാറിയത്. രണ്ടാമതായി ളുഹർ നിസ്കാരത്തിലേക്ക് വരാം. ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ നരബലിക്ക് വിധേയമാക്കാൻ പിതാവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുന്നോട്ട് വന്നപ്പോൾ തൻ്റെ ആജ്ഞ അനുസരിക്കുന്നുണ്ടോ എന്ന് നോക്കലായിരുന്നു അള്ളാഹുവിൻ്റെ ലക്ഷ്യം. തൻ്റെ മകനാകുന്ന ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹുവിന് സമർപ്പിക്കാൻ തയ്യാറായ ആ മനസ്സ് അള്ളാഹു തആല സ്വീകരിക്കുകയാണ്. ആ കുഞ്ഞിന് പകരം ഒരാടിനെ അറുത്താൽ മതിയെന്ന് അള്ളാഹു തആല സന്തോഷവാർത്ത പറയുകയാണ്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് സന്തോഷമായി. വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, വഫദൈനാഹു ബിദബ്ഹിൻ അലീം. ആ സന്തോഷ പ്രകടനത്താൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം 4 റക്അത്ത് നിസ്കരിച്ചു. അതാണ് ളുഹർ നിസ്കാരമായത്. ഉസൈർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു തആല മരിപ്പിച്ചു, ശേഷം പുനർജീവിപ്പിച്ചു. ആ സംഭവത്താൽ മഹാനവർകൾ ഉസൈർ നബി അലൈഹിസ്സലാത്തു വസ്സലാം 4 റക്അത്ത് നിസ്കരിക്കുന്നു. അതാണ് അസ്ർ നിസ്കാരം. ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു തആല മഗ്ഫിറത്ത് കൊടുത്തത്, പാപമോചനം കൊടുത്തത് സൂര്യാസ്തമയ നേരത്താണ്. അത് മഗ്‌രിബിൻ്റെ സമയമാണല്ലോ. അങ്ങനെ മഹാനവറുകൾ 4 റക്അത്ത് ഉദ്ദേശിച്ചുകൊണ്ട് നിസ്കരിക്കാൻ തുടങ്ങി. എന്നാൽ ക്ഷീണം കൊണ്ട് മൂന്നാം റക്അത്തിലിരുന്നു. അങ്ങനെ 3 റക്അത്ത് നിസ്കരിച്ചു. അതാണ് മഗ്‌രിബ് നിസ്കാരമായി മാറിയത്. ഇശാ നിസ്കാരം മുൻകഴിഞ്ഞ പ്രവാചകന്മാർ നിർവഹിച്ചിട്ടില്ല, നിസ്കരിച്ചിട്ടില്ല.
അപ്പോൾ 5 വഖത്ത് നിസ്കാരം ഒരുമിച്ച് നിർവഹിക്കേണ്ടി വരുന്ന ക്ഷേമകരമായ അവസ്ഥ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിന്റെ പ്രത്യേകതയാണ്. ആദ്യമായി നിശ്ചയിക്കപ്പെട്ട 50 വഖത്ത് നിസ്കാരങ്ങളുടെ പ്രതിഫലമാണ് ഈ 5 വഖത്ത് നിസ്കാരം കൊണ്ട് അല്ലാഹു തആല നമുക്ക് നൽകുന്നത്.